Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഒരു കളക്ഷനാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. സ്പെഷ്യൽ ക്രിസ്മസ് കളക്ഷനാണ്. നല്ല രസമായിട്ടോ കാണാനായിട്ട്. അതും അഫോർഡബിൾ പ്രൈസിലാണ്. 799 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. സൂപ്പറാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇത് വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരിക. നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഫാബ്രിക്കാണ് വിചിത്ര സിൽക്ക്. ചെറിയൊരു ഗ്ലൈസിംഗ് ഒക്കെ വരുന്നുണ്ട്. ഇത് നല്ല രസമുള്ള വൈറ്റ് കളർ ടോണിലാണ് വരിക. അതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഒരു ബ്രാസോ വീവിങ്സ് ആണ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് അതിനകത്തൂടെ ഒറിജിനൽ മിററും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. എൻഹാൻസ് ചെയ്യാനായിട്ട് ഒരു ക്രോഷോ ലേസും കൊടുത്തിട്ടുണ്ട്. Bottom same colour same material തന്നെയാണ് വരിക. ഈ ടോപ്പിന്റെ അതേ മെറ്റീരിയൽ, ആ വിചിത്ര സിൽക്കിന്റെ ഫാബ്രിക് തന്നെയാണ് ബോട്ടത്തിനും കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്ലസ് സൈസിലൊക്കെ സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് ആ ബോട്ടവും കൂടെ ആഡ് ചെയ്തിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നല്ല ലെങ്തിലും വണ്ണത്തിലും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ലേ, പാനൽ കട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യാം. പിന്നെ മാം ആൻഡ് ഡോക്ടർ കോമ്പിനേഷൻ കോംബോ ഒക്കെ കൊടുക്കണമെങ്കിൽ കുട്ടികൾക്കൊക്കെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിലും ആ സെയിം ആ ബോട്ടത്തിന്റെ മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് സെയിം കളർ വേറൊരു ബോട്ടം പെയർ ചെയ്താൽ മതിയല്ലോ. ഇതിന്റെ ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. ദാ ഇങ്ങനെ ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. അതിൽ ഫ്ലോറൽ പ്രിന്റ് ആണ് വരിക. ഈ കളർ കോമ്പിനേഷൻ കണ്ടോ, എന്ത് രസമാണ്, സൂപ്പറാണ്. അത് നല്ല ഹെവി ബ്രാസോ വീവിങ്സ് വരുന്നതാണ്. നല്ല ക്വാളിറ്റി ഉള്ള ബ്രാസോ വീവിങ്സ് ആണ്. അല്ലാതെ വെറുതെ പറയുന്നതല്ല, നല്ല രസമുള്ള ബ്രാസോ വീവിങ്സ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. നാല് സൈഡിലും ക്രോഷോ ലേസും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്ര ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. നമ്മൾ വെയർ ചെയ്താലും നല്ല രസമായിരിക്കും. ഇതിന്റെ ക്ലോസർ വ്യൂ ഇതാ ഇങ്ങനെയാണ് വരിക കണ്ടോ. യോക്കിലെ ഡിസൈനൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ദുപ്പട്ടയും സെയിം തന്നെയാണ് വരുന്നത്. നമ്മൾ ഇതെല്ലാം അതിന്റെ സ്റ്റോക്കാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്തേക്കുന്നത്. പക്ഷെ എന്നാലും ചോദിച്ചു കഴിയുമ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും തീരും. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്യണം. കാരണം ഇതൊരു അഫോർഡബിൾ പ്രൈസിലാണ്. 799 മാത്രമേ നമ്മൾ പ്രൈസ് എടുക്കുന്നുള്ളൂ. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്താൽ മതി. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതാണ് overall look. Next colour shade ഇതാണ്. സെയിം തന്നെ, ബേസ് കളർ സെയിം തന്നെയാണ്. യോക്കിൽ വന്നേക്കുന്ന ആ ഡിസൈനിലെ കളറിൽ മാത്രമാണ് ഡിഫറൻസ് വരുന്നുള്ളൂ. ഇത് കണ്ടോ, ഇതൊരു ബ്ലൂ ഷെയ്ഡൊക്കെയാണ് മിക്സ് ആയിട്ട് വരുന്നത്. നല്ല രസമല്ലേ കളർ കാണാനായിട്ട്. എല്ലാം അടിപൊളിയാട്ടോ. അതും നല്ല വൈറ്റ് കളർ ടോണിലാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, എന്ത് രസമാണെന്നൊക്കെ കാണാനായിട്ട്. ആ സെയിം ബ്ലൂ കളറിലുള്ള ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ഇതാ നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. അടിപൊളിയല്ലേ. യൂണിഫോം പർപ്പസിനൊക്കെ ആണെങ്കിലും ഒരുപോലെയൊക്കെ എടുത്താലും നല്ലതായിരിക്കും കേട്ടോ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് യെല്ലോ ആണ് കോമ്പിനേഷൻ വരിക. നല്ല രസമല്ലേ, യെല്ലോയും വൈറ്റും എല്ലാം കൂടിയുള്ള കോമ്പിനേഷൻ കാണാൻ സൂപ്പറാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളർ കോമ്പിനേഷൻ അത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ദുപ്പട്ടയാണെങ്കിൽ ഭയങ്കര ഭംഗിയാ. ദാ ഇതുപോലെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. കളർ കോമ്പിനേഷൻ ഒക്കെ കണ്ടോ, എന്തൊരു ഭംഗിയാന്നൊക്കെ കാണാനായിട്ട്. നമുക്ക് ഡബിൾ സൈഡിലും യൂസ് ചെയ്യാം, ഓഫീസ് യൂസിനും ഒക്കെ പറ്റിയതാണ്. രസമുള്ള ഒരു അടിപൊളി കളക്ഷൻ ആട്ടോ. ഈ റേറ്റിന് ഭയങ്കര ലാഭമാണ് ഈ ഒരു കളക്ഷൻ.
ഇതാ ഇങ്ങനെയാണ് വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്? ഇങ്ങനെ വരും. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതിലൊരു പിങ്ക് കളർ കോമ്പിനേഷൻ ആണ് കൂടുതൽ വന്നേക്കണേ. നല്ല രസമല്ലേ? പിങ്കും വൈറ്റും ഗ്രീനും എല്ലാം കൂടെ മിക്സ് ആയിട്ടാണ് വരിക. ദുപ്പട്ടയും എന്താ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എന്ത് രസമാണ് നോക്കിയേ. ദുപ്പട്ടയുടെ കളർ കോമ്പിനേഷൻ സൂപ്പർ അല്ലേ? ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ്. അതും അടിപൊളിയായിട്ട് ഫ്ലോറൽ പ്രിന്റിലാണ് വരിക. നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.